പല പല സൈനുകളുള്ള ഒരാളാണ് എങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളുടെ ലൈഫിൽ എന്നെ പോലെ നല്ല ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വരും. ഇതെന്ന് പറയുന്നത് ഞാൻ സൈൻ ഇട്ട് ഇങ്ങനെ പഠിച്ചിരിക്കുകയാണ്. പി എസ് സിയുടെ O T V verification വേണ്ടിയിട്ട് കഴിഞ്ഞ ദിവസം പോയിരുന്നു. അപ്പോൾ എൻ്റെ ഞാൻ പതിനെട്ട് വയസ്സുള്ളപ്പോഴാണ് ഫസ്റ്റ് പി എസ് സിയിൽ രജിസ്റ്റർ ചെയ്യുന്നത്. അപ്പോൾ ഞാനൊരു സൈൻ ഇട്ടിരുന്നു. Then ഇപ്പോൾ എനിക്ക് ഇരുപത്തിയൊന്ന് വയസ്സാണുള്ളത്. ഈ പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്തിയൊന്ന് വയസ്സ് വരെയുള്ള എൻ്റെ സൈനിൻ്റെ പരിണാമം എന്ന് പറയുന്നത് മനുഷ്യ പരിണാമം പോലെ ഉണ്ടാവും. അതായത് പല പല ഘട്ടത്തിൽ പല പല സൈനുകളായിട്ട് മാറിയിരിക്കുകയാണ്. ഇതുപോലെ ഒരുപാട് പേർക്ക് സംഭവിച്ചിട്ടുണ്ടാവും. പലരും സൈനിനെ വലിയ പ്രാധാന്യമുള്ളതായിട്ട് കാണുന്നുണ്ടാവില്ല. അപ്പോൾ പഴയ സൈനിൽ നിന്നും പുതിയ സൈൻ ഒരുപാട് വ്യത്യാസം ഉണ്ടാവും. സോ അങ്ങനെ വരുന്ന സമയത്ത് ഒരു പ്രശ്നം, ഒന്നുകിൽ നമ്മളുടെ ഇപ്പോഴത്തെ സൈനാണ് ഒറിജിനൽ എന്നുള്ള രീതിയിൽ നമ്മൾ ചില പ്രൊസീജിയറിലൂടെ മുന്നോട്ട് പോകേണ്ടതായിട്ട് വരും. അതല്ല എന്നുണ്ടെങ്കിൽ ആ പഴയ സൈൻ നമുക്ക് ഇടേണ്ടിയതായിട്ട് വരും. സോ ആ ഒരു പഴയ സൈൻ ഇടുക എന്ന് പറയുന്നതോ ചിലപ്പോൾ നമുക്ക് ബുദ്ധിമുട്ടുമായിരിക്കാം. അങ്ങനെ വരുമ്പോഴാണ് ഈ രീതിയിൽ സൈൻ ചെയ്ത് പ്രാക്ടീസ് ചെയ്യേണ്ടി വരുന്നത്. ശരിക്കും ഇത് ഒരുപാട് പേർക്ക് സംഭവിക്കുന്ന ഒരു മിസ്റ്റേക്കാണ്. സോ ഇങ്ങനെ ഒരു വീഡിയോ പലപ്പോഴും നിങ്ങൾ ആരും കണ്ടിട്ടും ഉണ്ടാവില്ല. എന്നാൽ ഇത് കണ്ടതോട് കൂടിയിട്ട് നിങ്ങൾ സുഹൃത്തുക്കളിലേക്കൊക്കെ ഷെയർ ചെയ്യുക. സൈനിൻ്റെ ഒരു പ്രാധാന്യം നിങ്ങൾ മനസ്സിലാക്കുക. ഒരു സൈൻ തന്നെ നിലനിർത്താൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. Okay, thank you.